നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നാടൻ പലഹാരമായ അവലോസുണ്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിതിനു മുന്നേ അവലോസ് പൊടിയുടെ വീഡിയോ റെസിപ്പി ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ആ അവലോസ് പൊടി വെച്ചിട്ട് തയ്യാറാക്കിയിരിക്കുന്ന നല്ല Soft അവലോസുണ്ടയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ മുഴുവനായിട്ട് കാണൂ. പോകാം റെസിപ്പിയിലോട്ട്. അവലോസുണ്ട തയ്യാറാക്കാനായിട്ട് 300 ഗ്രാം തൂക്കം വരുന്ന ശർക്കര, മൂന്നച്ച് ശർക്കരയാണ്. 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കാനായിട്ട് വെക്കാം. ശർക്കര ഇവിടെ നന്നായി ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ശർക്കര പാനിയുടെ ഒരു പരുവെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റനൂൽ പരുവാവണ വരെ നമ്മൾ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കരുത്. അപ്പോൾ വല്ലാണ്ട് ഹാർഡായിട്ട് പോകും. വീഡിയോയിൽ ഈ കാണുന്ന പോലെ ഈ ഒരു രീതിക്ക് ശർക്കര ഒന്ന് മെൽട്ടായിട്ട് വന്നാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചൂടാറിയതിന് ശേഷം അരിച്ചെടുക്കാം. അവലോസുണ്ടയ്ക്ക് ആവശ്യമായ ഒരു ബൗള് അവലോസ് പൊടിയാണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിനി നൈസായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായി ഒന്ന് പൊടി നല്ലപോലെ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര നീര് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ശർക്കര നീര് ചേർത്ത് കൊടുക്കുമ്പോൾ ആ ചൂട്ടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ശർക്കര നീര് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തവി വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്പാൽപമായിട്ട് ആദ്യം ശർക്കര നീര് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യാം. അപ്പോഴാണ് കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് നമുക്ക് എത്ര വേണമെന്ന് അനുസരിച്ച് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഞാനിവിടെ 1.75 കപ്പ് ശർക്കര പാനി ഒഴിച്ചിട്ടാണ് ഈ രീതിയിൽ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു പരുവത്തിന് വേണം നിങ്ങൾ ഉണ്ട പിടിക്കാനായിട്ട് പൊടി മിക്സ് ചെയ്തെടുക്കേണ്ടത്. ശർക്കര നീര് കൂടാനും പാടില്ല, എന്നാൽ ഒട്ടും കുറഞ്ഞു പോകാനും പാടില്ല. ഇത് കറക്റ്റ് പെർഫെക്റ്റ് കൺസിസ്റ്റൻസി ആണ് കേട്ടോ. ഇനി അവലോസുണ്ട ഉരുട്ടിയിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. നമ്മൾ സഹിക്കാവുന്ന ചൂടിൽ വേണം ഉണ്ട ഉരുട്ടി ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഒട്ടും തണുത്ത് പോയാൽ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റില്ല കേട്ടോ. അത്യാവശ്യം ചൂടോടുകൂടി കയ്യിൽ ഇട്ടിട്ട് ഉരുട്ടി ഈ രീതിയിൽ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിൽ കുറച്ച് അവലോസ് പൊടി എക്സ്ട്രാ ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഉണ്ടയൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അവസാനം ഉരുട്ടിയതിന് ശേഷം ഓരോ ഉണ്ടകളായിട്ട് ഈ അവലോസ് പൊടിയിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യത്തെ അവലോസ് ഉണ്ട നമ്മൾ ഉരുട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഉണ്ടകൾ ഇതേപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കിയെടുക്കുക. അവലോസ് ഉണ്ടയെല്ലാം പെർഫെക്റ്റ് ആയിട്ട് നമ്മളെല്ലാം ഉരുട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 14 എണ്ണമാണ് നമ്മളിവിടെ ഈ ഒരു അളവിന് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വീണ്ടും കാണുന്നതുവരേക്കും thank you.